സ്കൂൾ തുറക്കലിന്റെ വരവറിയിച്ച് മഴയെത്തി. ഒപ്പം സ്കൂൾ വിപണിയും. പുത്തനുടുപ്പും ബാഗും കുടയും വാങ്ങാനുള്ള ഒരുക്കത്തിലാണ് കുട്ടികളും രക്ഷിതാക്കളും. വടക്കാഞ്ചേരിയിലെ പ്രമുഖ ഷോപ്പായ പ്യാരി ബസാറിൽ സ്കൂൾ വിപണി ലക്ഷ്യമിട്ട് വൈവിധ്യങ്ങളായ കളക്ഷനാണ് ഒരുക്കിയിരിക്കുന്നത്. മനസ്സിനിണങ്ങിയവ വാങ്ങാൻ പ്രായഭേദമില്ലാതെ ആളുകൾ എത്തുന്നതിനാൽ കച്ചവടം പൊടിപൊടിക്കുകയാണ്. കുട്ടികളെ ആകർഷിക്കാനായി ഡോറയും മിക്കി മൗസും ബെൻറ്റനും തുടങ്ങി നിരവധി കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ബാഗും കുടകളുമാണ് വിപണിയിൽ കൂടുതലും. ബാഗുകൾക്ക് 250 രൂപ മുതൽ 3000 രൂപ വരെയാണ് വില. തുച്ഛമായ വിലയിലും ഏറെ ഗുണമേന്മയുള്ളതുമായ പ്യാരി ബസാറിന്റെ തന്നെ ഉൽപ്പന്നമായ സ്പെഷ്യൽ ബാഗുകൾക്കും ആവശ്യക്കാർ ഏറെയാണ്. 250 മുതൽ 690 വരെയാണ് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള സ്പെഷ്യൽ ബാഗുകളുടെ വില വരുന്നത്. പേന മുതൽ ബാഗ് വരെ എല്ലാത്തിനും കഴിഞ്ഞ വർഷത്തേക്കാൾ വില കുറഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ കച്ചവടക്കാർക്കും ഇത് ഏറെ ആശ്വാസം പകരുന്നുണ്ട്. സ്കൂൾ വിപണിയിൽ ഇപ്പോൾ തന്നെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നതെന്ന് വടക്കാഞ്ചേരിയിലെ പ്രമുഖ ഷോപ്പായ പ്യാരി ബസാർ ഉടമ റീംസ് പറയുന്നു.
സ്കൂൾ വിപണി ഈ പ്രാവശ്യം വളരെ സജീവമാണ്. ഒരുപാട് വെറൈറ്റികൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിപണി എൻ്റെ ചരിത്രത്തിൽ ആദ്യമാണ്. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഐറ്റങ്ങൾ, ഇപ്പോൾ വാട്ടർ ബോട്ടിൽ നോക്കുകയാണെങ്കിലും ടിഫിൻ ബോക്സ് നോക്കുകയാണെങ്കിലും നല്ല സ്റ്റീൽ പാത്രങ്ങൾ നോക്കുകയാണെങ്കിലും എല്ലാം സജീവമായിട്ട് ഉണർന്നിരിക്കുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് പൊന്നോമന മക്കളെ സ്കൂളിലേക്ക് വിടുമ്പോൾ അവർക്ക് നല്ലത് കൊടുക്കണമെന്ന് വീട്ടുകാർ ആഗ്രഹിക്കുന്നു. അതും ഉറപ്പുള്ളത്, ഭംഗിയുള്ളത്, ഇതെല്ലാം നമ്മൾ ഒന്നിച്ച് ചേർത്തിരിക്കുകയാണ് ഈ ഒരു സ്കൂൾ വിപണിയിൽ. നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ കളക്ഷൻ ഞങ്ങൾക്ക് തരാൻ സാധിക്കും. അതും റേറ്റ് ഞങ്ങൾ 100% ഗ്യാരണ്ടി തരികയാണ്. റേറ്റ് കൂടുന്നില്ല, ഉറപ്പ്, നല്ല ഉറപ്പ്. ഇതൊക്കെയാണ് ഞങ്ങൾ ഈ വിപണിയിൽ ഏറ്റവും കൂടുതൽ നൽകുന്നത്.
വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ആകർഷിക്കാൻ വിവിധ തരത്തിലുള്ള ഓഫറുകളും കച്ചവടക്കാർ നൽകുന്നുണ്ട്. കാർട്ടൂൺ കഥാപാത്രങ്ങളുടെയും കാറിന്റെയും ബസിന്റെയും രൂപത്തിലുള്ള പെൻസിൽ ബോക്സുകൾക്ക് 15 മുതൽ 300 രൂപ വരെയാണ് വില. ബാഗ് കഴിഞ്ഞാൽ നോട്ട് ബുക്കുകളാണ് വിപണിയിൽ കൂടുതൽ വിറ്റുപോകുന്നത്. മുൻവർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ കിലോ കണക്കിന് തൂക്കിയും പുസ്തകങ്ങൾ വിൽക്കുന്നുണ്ട്. ഒരു കിലോ not ബുക്കിന് 95 രൂപയാണ് വില. 18 രൂപ മുതലുള്ള ബുക്കുകളുമുണ്ട്.
ഇപ്പോൾ ബുക്കിന് 1 കിലോ എന്ന് പറയുമ്പോൾ ഞങ്ങൾ നല്ല ബുക്കാണ് 1 കിലോന് കൊടുക്കുന്നത്. അതും ഞങ്ങൾ റേറ്റ് താത്തിക്കൊണ്ട് വിപണിയിൽ അത് ഞങ്ങൾക്ക് പാർട്ടി റിട്ടേൺ വരാത്ത രൂപത്തിൽ നല്ല ബുക്കുകൾ തന്നെ 1 കിലോ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട് 95 രൂപയ്ക്ക്. പിന്നെ മറ്റ് സാധനങ്ങൾക്കെല്ലാം ഓഫർ എന്ന് പറഞ്ഞ് ജനങ്ങളെ വഞ്ചിതരാക്കാതെ അത് ശരിയായിട്ടുള്ള റേറ്റാണ് ഞങ്ങൾ എടുക്കുന്നുള്ളൂ. MRP ഞങ്ങൾ നോക്കുന്നില്ല. വളരെ കുറഞ്ഞ റേറ്റ്. നിങ്ങൾ ഏത് സാധനം നോക്കിയാലും അറിയാം, കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷത്തെ അപേക്ഷിച്ച് വളരെ റേറ്റ് താന്ന രീതിയിലാണ് പ്യാരി വിൽക്കുന്നത്.
പുതിയ വെറൈറ്റികളിൽ ബോക്സും വാട്ടർ ബോട്ടിലും വ്യത്യസ്ത തരം പേനയും പെൻസിലും അടങ്ങുന്ന ഒരു നീണ്ട നിര തന്നെ പ്യാരി ബസാറിൽ ഒരുക്കിയിട്ടുണ്ട്. കുടകൾക്ക് 200 മുതൽ 630 വരെയാണ് വില. വിവിധ നിറത്തിലുള്ളതും ചിത്രങ്ങൾ വരച്ചതുമായ കുടകളാണ് കുട്ടികൾക്ക് പ്രിയം. ചെറിയ കുടകളും കാലൻ കുടകളും തിരക്കി കോളേജ് വിദ്യാർത്ഥികളും എത്തുന്നുണ്ട്. സ്കൂൾ തുറക്കാൻ ആഴ്ചകൾ ബാക്കി നിൽക്കെ സ്കൂൾ വിപണി ഉണർന്നതിന്റെ ആശ്വാസത്തിലാണ് വ്യാപാരികൾ.
Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.